തൃശൂർ ചിറക്കാക്കോട് ഇളങ്ങല്ലൂർ മനയിലെ ആജ്ഞാധ്യാനം സോമ സോമയാഗത്തിനുള്ള സോമലത പയ്യല്ലൂർ കാച്ചാംകുറിശ്ശി പെരുമാൾ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് കൈമാറി. കൊല്ലങ്കോട് രാജാവിന്റെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് സോമലത കൈമാറിയത്. ആചാരവിധി പ്രകാരമുള്ള ചടങ്ങുകൾക്കും പ്രത്യേക പൂജകൾക്കും ശേഷം ക്ഷേത്രമേൽശാന്തിയിൽ നിന്നും ഇളങ്ങല്ലൂർ മനയിലെ രാമചന്ദ്രൻ നമ്പൂതിരി സോമലത ഏറ്റുവാങ്ങി. കേരളത്തിലെവിടെ യാഗം നിശ്ചയിച്ചാലും കൊല്ലങ്കോട് കാച്ചാംകുറിശ്ശി ക്ഷേത്രത്തിൽ വിവരം അറിയിക്കുകയും അവിടെ നിന്ന് കൊല്ലങ്കോട് രാജാവിന്റെ അനുമതിയോടെ സോമലത എത്തിക്കുകയും ചെയ്യുകയാണ് പതിവ്. സഹ്യപർവ്വതത്തിന്റെ വലിയൊരു ഭാഗം കൊല്ലങ്കോട് രാജാവിന്റെ അധീനതയിലായതിനാലാണ് അവിടെ മാത്രം ലഭിക്കുന്ന ഈ വനവിഭവങ്ങൾ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത്. സോമലതയുടെ നീരായ സോമരസം മുഖ്യ ഹവിസ്സായി ഹോമിക്കുന്ന സോമയാഗം ഇളങ്ങല്ലൂർ മനയിൽ ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് നാല് വരെയാണ് നടക്കുന്നത്. യാഗത്തിനായി ഏറ്റുവാങ്ങിയ സോമലത പ്രത്യേക രഥത്തിലാണ് യാഗശാലയിലെത്തിച്ചത്. രഥയാത്രയ്ക്ക് വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണവും ഒരുക്കിയിരുന്നു.
ചിറക്കാക്കോട് ഇളങ്ങല്ലൂർ മലയിൽ നടക്കുന്ന സോമയാഗത്തിന്റെ അഗ്ന്യാധാനം സോമയാഗത്തിന്റെ മുന്നോടിയായിട്ടുള്ള സോമലത പ്രയാണം രഥപ്രയാണമാണ് ഇവിടെ നടന്ന് നടക്കുന്നത്. കൊല്ലങ്കോട് രാജാവിന്റെ പ്രതിനിധികളിൽ നിന്നും മേൽശാന്തി തന്ന സോമലത സ്വീകരിച്ചു ഇളങ്ങല്ലൂർ രാമചന്ദ്രൻ നമ്പൂതിരി അവർകൾ സ്വീകരിച്ചുകൊണ്ട് തൃശ്ശൂർക്കുള്ള യാത്രയാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്.
U T V news, Palakkad.